ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് ഗോതമ്പ് പൊടി വെച്ചിട്ട് തേങ്ങാവെള്ളമൊക്കെ ഒഴിച്ചിട്ടുള്ള നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ളൊരു ഇലയടയുടെ റെസിപ്പി ആയിട്ടാട്ടോ. അപ്പോൾ തേങ്ങാവെള്ളമൊക്കെ ഒഴിച്ചിട്ട് ആരും ഇങ്ങനെയൊന്നും ട്രൈ ചെയ്തിട്ടുണ്ടാവില്ല. അപ്പോൾ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളൂ. നല്ല ടേസ്റ്റാണ്, അതുപോലെ നല്ല സോഫ്റ്റാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഒട്ടും താമസിക്കാതെ ഇതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഞാനിവിടെ കുറച്ച് ഇൻഗ്രീഡിയൻസ് ഒക്കെ എടുത്തു വെച്ചിട്ടുണ്ട്. നമ്മൾ സാധാരണ ചെയ്യുന്ന ഇതുപോലെ തന്നെയാണ്, വ്യത്യാസമായിട്ട് തേങ്ങാവെള്ളം ചേർക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ കുറച്ച് തേങ്ങ, അതുപോലെ തേങ്ങാവെള്ളം, വെല്ലം, ചെറിയ ജീരകം, പിന്നെ ടേസ്റ്റിന് വേണ്ടിയിട്ട് ഏലക്ക. അപ്പോൾ ഇതെല്ലാം നമുക്ക് വെല്ലമൊക്കെ ഒന്ന് അരിഞ്ഞ് അതിലേക്ക് ചേർക്കണം. ആദ്യം തന്നെ ഒരു ബൗളിലേക്ക് നമുക്ക് വേണ്ടത്ര ഗോതമ്പ് പൊടി എടുക്കാം. ഞാനൊരു ഒന്നര ഗ്ലാസ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറേശ്ശെ തേങ്ങാവെള്ളം ഒഴിച്ചിട്ട് നമുക്ക് കുറച്ച് കുഴച്ചെടുക്കണം. അതുപോലെ തന്നെ പാകത്തിന് ഉപ്പും ചേർക്കണം. അപ്പോൾ ഞാനിവിടെ നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാനതിലേക്ക് ഒരു കാ ടീസ്പൂൺ നെയ്യും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതും കൂടെ ചേർക്കുമ്പോൾ നല്ല സോഫ്റ്റും അതുപോലെ നല്ല ടേസ്റ്റും ഉണ്ടാവുമേ. അപ്പോൾ ഞാൻ തേങ്ങയിലേക്ക് വെല്ലമൊക്കെ അരിഞ്ഞിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് കുറേശ്ശെ മാവെടുത്തിട്ട് വാഴയിലയിലേക്ക് വെച്ചിട്ട് വെള്ളം കൂട്ടി കയ്യിൽ വെള്ളം മുക്കിയിട്ട് പരത്തി കൊടുക്കാം. അപ്പോൾ എല്ലാം ഞാനിവിടെ പരത്തി എടുത്തിട്ടുണ്ട്. അപ്പോൾ ചെമ്പി വെച്ചിട്ട് നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം. അപ്പോൾ ഇവിടെ ഒരു പതിനഞ്ച് മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇലയുടെയൊക്കെ ഇവിടെ വെന്ത് നല്ല പാകത്തിന് നല്ല ടേസ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ചൂട് പോയിട്ട് നമുക്ക് കഴിക്കാം കേട്ടോ. കണ്ടില്ലേ, എല്ലാം അധികം ഞാൻ ഉണ്ടാക്കിയിട്ടില്ല, പക്ഷേ എങ്കിൽ നല്ല ടേസ്റ്റുണ്ട്. അതുപോലെ ഒരു വെറൈറ്റി ആയിട്ട്. അപ്പോൾ ചൂടൊക്കെ ഇവിടെ പോയിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല സോഫ്റ്റായിട്ടുള്ള അടയാട്ടോ. നല്ല സോഫ്റ്റാണ്. ഉള്ളിലൊക്കെ ആ തേങ്ങയുടെയൊക്കെ ആ ഫില്ലിങ്ങൊക്കെ വരുമ്പോൾ തന്നെ കാണുമ്പോൾ അറിയാം നല്ല ടേസ്റ്റാണ് കേട്ടോ. കണ്ടില്ലേ, നല്ല സോഫ്റ്റാണ്, അതുപോലെ ടേസ്റ്റും ഉണ്ട്. അപ്പോൾ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഉണ്ടാക്കി നോക്കിക്കോളൂ. ഇത് ഈവനിങ് സ്നാക്കായിട്ടും അതുപോലെ ചായയുടെ രാവിലെ ചായയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയൊരു സ്നാക്കാണ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഫുള്ള് കണ്ട് സപ്പോർട്ട് കൂടി ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ thank you for watching. Bye bye.